ഇന്ന് കോയമ്പത്തൂരിലേക്കാണ് ചെറിയൊരു യാത്ര. ഞങ്ങൾ രണ്ട് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഹൈവേയിൽ കയറിയിട്ടുണ്ട്. നാല് മണിക്കാണ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടത് കേട്ടോ. ഇന്ന് പോണ സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു സിഗ്നൽ വന്ന് അവിടുന്ന് പുറപ്പെട്ടു. ഹൈവേയിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. ഞങ്ങൾ കോയമ്പത്തൂർ പോവാണ് കേട്ടോ. ടോളെത്തിട്ടോ. അവിടെ ഒരു രണ്ട് സെക്കൻഡ് ഇവിടെ നിർത്തിയിടും. അവിടെ നിന്നും പുറപ്പെട്ടു. സമയം ആറ് മണിയായിട്ടോ. റോഡിലെ പോസ്റ്റുകളിലൊക്കെ ലൈറ്റ് ഓണാക്കി. ഇരുട്ടായി തുടങ്ങി. കോയമ്പത്തൂർ എത്താറായിട്ടുണ്ട് കേട്ടോ. കുറച്ചങ്ങ് ദൂരെ പോകും. അടിപൊളി കേട്ടോ. ഹൈവേയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നിറയെ ലൈറ്റുകളാണല്ലോ. അടിപൊളി വൈബാണ്. ഏതായാലും കോയമ്പത്തൂർ എത്താറായി. അടിപൊളി കേട്ടോ. സൂപ്പറായി കോയമ്പത്തൂർ. ചെറുതായി മഴ പെയ്തു തുടങ്ങിട്ടോ. ഞങ്ങളവിടെ എത്തി. ഇവിടെ റോഡ് സൈഡ് തന്നെ ഒരു പള്ളി കണ്ടു കേട്ടോ. നല്ല തിരക്കായിരുന്നു അന്ന്. ആ അന്ന് നല്ല കോയമ്പത്തൂർ എപ്പോഴും തിരക്കാണ് കേട്ടോ. എട്ട് മണിയായി ഇവിടെ എത്തി. അടിപൊളിയാണ് കേട്ടോ കോയമ്പത്തൂർ.